ആർ ഡി പി ചില ആളുകൾ അവരുടെ പതാകയായിട്ട് ആസ്പത്രിയിൽ നിലവിളിച്ചോണ്ടിരിക്കുന്നുണ്ട് പക്ഷെ മോർച്ചറിയിൽ വെച്ച് തന്നെ ഐ എൻ എസ് പിയുടെ കൊടി പതിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട് ശവം മോർച്ചറിയിൽ നിറങ്ങുന്നുണ്ടെങ്കിൽ അത് ഐ എൻ എസ് പിയുടെ കൊടി പതിപ്പിച്ചിട്ടായിരിക്കും ഏ അതെ അതെ മന്ത്രി എന്ന നിലയിൽ സാർ ഇത്ര ചെയ്യണ്ടോ എല്ലാ പത്രക്കാരും വിളിച്ച് ഐ എൻ എസ് പി പ്രവർത്തകന്റെ മരണ വാർത്ത അറിഞ്ഞ് ഞാൻ ഞെട്ടി ഞാൻ ഞെട്ടി എന്ന് പറയണം ബാക്കി ഞങ്ങളെത്തു പറ്റുമെങ്കിൽ ഈ പ്രദേശം വരെ വന്ന് സംഭവം ഒന്ന് ചൂടാക്കി തരണം എന്താ എങ്ങനെ തിരക്കോ എന്താണ് മന്ത്രി സാറെ നമ്മുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി കിട്ടുന്നാലും വലിയ തിരക്കൊന്നും തിരുവനന്തപുരത്തില്ലല്ലോ ഏ ഇല്ല ഏ പ്രതികളൊക്കെ ഇനി ഇപ്പൊ ശവം പോയിട്ട് ശവത്തിന്റെ ഒരു അസ്ഥി പോലും നമുക്ക് കിട്ടില്ല അധികാരം കയ്യിലില്ലെങ്കിൽ പാർട്ടി തന്നെ ഒരു ശവമാണ് ഉത്തമൻ തുടങ്ങി പതിനൊന്ന് പേരെയാ പ്രതികളാക്കിയിരിക്കുന്നത് അതൊന്നും ഇല്ല നമ്മളെ പ്രതികളാക്കാൻ അവർ എത്ര കാലം ഒളിവിൽ കഴിയും എന്റെ ഈശ്വരനോ എന്താണ് ഇത് നമ്മുടെ പാർട്ടിക്ക് ഇല്ലെന്ന് പറഞ്ഞിട്ട് സോറി ഒരു ഒരദ്ധം പോയതാണ് ഉത്തമനും കൂട്ടി എത്ര കാലം ഒളിവ് പോയാലും നമുക്കൊരു പ്രശ്നമല്ല അവരെ കൊണ്ടി കൊണ്ടുപോയ ആവശ്യമൊന്നുമില്ലല്ലോ അത് ശരിയാ അടുത്തങ്ങും വരാനില്ലല്ലോ അവർക്ക് ആര് ഭക്ഷണം കൊടുക്കും എങ്ങനെ ജീവിക്കും എങ്ങനെയെങ്കിലും ജീവിക്കും അവനൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ ഉള്ളിൽ പോയാലും ആർ ഡി പിക്ക് ഒരു പുല്യം സംഭവിക്കാൻ പോകണം അങ്ങനെ പറയരുത് പിന്നെ എങ്ങനെ പറയണം ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ പരിപ്പൂടിയൻ ചായ ഈ പരിപ്പൂടിയൻ ചായയും കഴിച്ചു കഴിയുമ്പോ എന്തെങ്കിലും ഒരു പോകൊഴി തോന്നുന്നു അവര് എപ്പോഴും നോക്കണ്ട രാഘവട്ട മക്കൾക്ക് കുറച്ചു പുസ്തകം കടിപിടി കൂടാൻ ഒരു പ്രശ്നം കിട്ടി സാമൂഹ്യ പ്രവർത്തനത്തിന് അറിഞ്ഞ ഇങ്ങനെയാ രാത്രിയെന്നോ പാലെന്നോ ഒന്നും നോക്കാൻ പറ്റില്ല ശരിക്കും പറഞ്ഞ ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും അത് പരിഹരിക്കാൻ എന്റെ മക്കള് തന്നെ വേണം ലേ ചു ഇനി ഞാൻ ശരിയാവില്ല എന്തെങ്കിലും ഒക്കെ പറഞ്ഞു ടീച്ചർ എന്ത്രിയാ വരിക ആ തെങ്ങിന്റെ കാര്യം എന്തായാലും അന്വേഷിക്കാൻ ഒന്ന് അങ്ങോട്ട് വന്നോ ഈ കൃഷി എന്ന് പറഞ്ഞാലേ അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്താ തൈ കിട്ടുവോ ദൈവം സഹായിച്ചു തൈ കിട്ടാനില്ല സീസൺ അല്ലേ സാറേ ഇതെന്താ പരിപാടി തെങ്ങിനു ഓഹോ എന്തേ തമിഴ്നാട്ടിലൊക്കെ തന്നെ മടങ്ങി പോകുന്നതാണ് നല്ലത് എന്റെ സാറേ ഈ തെങ്ങിന് പൊട്ടാഷാണല്ലോ പ്രധാനം ഈ ചാരത്തിൽ എത്ര പൊട്ടാഷ് കാണും പറ എത്ര പൊട്ടാഷ് കാണും ഒരു കിലോ ചാരത്തിൽ കൂടിയ പത്തോ പന്ത്രണ്ടോ ഗ്രാം അതൊരു മാതിരി ആന അമ്പഴങ്ങ വിഴിഞ്ഞ പോലെ ഇരിക്കും പെട്ടെന്നുള്ള റിസൾട്ടാണ് നമുക്ക് ആവശ്യം യൂറിയ സൂപ്പർ പോസ്റ്റൊറീറ്റോ പൊട്ടാഷ് ഇവ കൊണ്ടുള്ള കളി മതി തൽക്കാലം ആളുകൾ ഇടാറുണ്ടല്ലോ അത് ശരി എന്നെ പഠിപ്പിക്കാ അതൊക്കെ പോട്ടെ ഈ ബാലരാമപുരത്ത് കുറ്റിയാടിയിലൊന്നും വിത്തുക സ്ഥിതിയെ

ഇന്നലെ ഇവിടെ കണ്ടാണല്ലോ അയ്യോ ും ഈ മരത്തിലും ഭിത്തിയിലും ഒക്കെ അള്ളിപ്പിടിച്ച് കേറുന്ന കാര്യത്തിൽ ഞാൻ ഞാൻ എന്താ ഇവിടെ ബഹളം മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കില്ലേ ആരോടാൻ ഞാൻ തേങ്ങ താൻ തേങ്ങയോ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥറിയാണോ കൃഷി ചെയ്യുന്നത് വിത്ത് തേങ്ങ വേണ്ട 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 അട്ടത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല ഇയാളാരാ എന്റെ മൂത്ത മോനാ മോനെ ആള് നോർമൽ നോർമലല്ലാം തോന്നുന്നു ഞാൻ അറ്റത്ത് കയറുന്നത് ഒരു കാര്യം തീരുമാനിച്ചത് നടത്തിയില്ലെങ്കിൽ അതുകൊണ്ടാ അരിച്ചു വെറുക്കി പരിശോധിക്കണം സാർ എല്ലാ റൌഡിസത്തിന് നേതാവിന്റെ വീടാ ആ ചെട്ടിരിക്കുന്നില്ലേ അതിനപ്പുറം അയ്യോ പോലീസ് അയ്യോ

അധികം വില സാടു എനിക്ക് പ്രശ്നമില്ല ചെയ്തിട്ടില്ല കേറാ അത് കോടതി നിശ്ചയിച്ചോളൂ

അയ്യയ്യേ ഇത് എന്തോ ലോകത്ത് ഇന്നുവരെ ആരെയും പോലീസ് പിടിച്ചിട്ടില്ലേ രാഘവേട്ടനെ അവര് കൊല്ലൊന്നുമില്ലേ ഈ നേരം വരെ ഞങ്ങൾ അവിടെ ഇരിക്കലായിരുന്നു നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയാൻ മൂബ്ര എന്നെ ഏൽപ്പിച്ചത് സമാധാനമായിട്ട് ജീവിക്കാനൊന്നും പറഞ്ഞു വന്ന എനിക്ക് ചീത്ത കേൾക്കുമ്പോഴാ അവിടെന്താ എന്താ സമാധാനക്കേട് ഒരു നിലയ്ക്ക് പറഞ്ഞ ഇവിടത്തേക്കാ സമാധാനം അവിടെ എന്റെ പക്ഷം ഇനി ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം വിശ്വാസേ ഒന്ന് ചെന്ന് പറഞ്ഞു കൊടുക്കൂ അല്ല ഞാനിപ്പോ എന്താ പറയാ ഞാൻ അവിടെ നിന്നാ ശരിയാവില്ല അവര് കരയെന്ന് കണ്ടാ വെറുതെ എന്റെ കണ്ണെന്ന് വെള്ളം വരും സമാധാനിപ്പിക്കാൻ രണ്ടോ മൂന്നോ വാക്ക് പറഞ്ഞാ മതി അത് മതിയല്ലേ മതി വിഷമിക്കത്തക്കതായിട്ടൊന്നുമില്ല അതായത് ഒരു നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെയും സ്ഥാനം ഇപ്പൊ കണ്ണീര് നാളെ പുഞ്ചിരി അതാണ് ജീവിതം അതുകൊണ്ട് അമ്മ വിഷമിക്കണ്ട കുട്ടിയും തീരെ വിഷമിക്കണ്ട പോട്ടെ വരണം വരണം സാർ ഒരു മുൻകൊടുക്കാൻ പോലും അന്ന് ചോദിച്ചില്ല ലോക്കപ്പിൽ അത് പാടില്ല പ്രതി മുണ്ടിഞ്ഞ് ഉത്തരത്തിലോ ജനലഴിയിലോ കെട്ടിത്തൂങ്ങി ചത്താൽ പിന്നെ ഞാനായിരിക്കും ലോക്കപ്പിലാകുക ഇരുന്നോളൂ ഇന്നലെ നിങ്ങളൊരു പ്രതിയായിരുന്നു ഇന്ന് നിങ്ങളതല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ മരണം സംഭവിച്ചത് അടികൊണ്ടോ കുത്തുകൊണ്ടോ അല്ല എന്ന് വ്യക്തമായി അതെ മരണകാരണം ഹൃദയസ്തംഭനമാണത്ര മൂന്നാല് പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണത്രേ മരിച്ച ചാത്തുക്കുട്ടി നായർ ഒരാളുടെയും വിരലടയാളം പോലും ആ അദ്ദേഹത്തുണ്ടായിരുന്നില്ല അങ്ങനെ കൊലക്കേസിലെ പ്രതികൾ പ്രതികളെയല്ലാതായി രാഘവേട്ടനൊരു യോഗം ലോകപ്പിൽ കിടക്കാൻ അത് പെട്ടി അപ്പൊ സാർ എന്നെ ഇന്നലെ റാസ്കലെന്നൊക്കെ വിളിച്ചത് വെറുതെ ആയി അതൊക്കെ എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ മിസ്റ്റർ നായർ റാസ്കലെന്ന് വിളിക്കുന്നോ ആ വേണമെങ്കിൽ മിസ്റ്റർ നായർ എന്നെ ഒരു പ്രാവശ്യം റാസ്കൽ വിളിച്ചോളൂ അപ്പൊ പിന്നെ കാണാം അത് വേണോ ഇതാരനോ പിന്നെ അമ്മയാണെന്ന് വിചാരിച്ചു ഞാൻ ദാ സ്റ്റേഷനിലേക്ക് പുറപ്പെടുവായിരുന്നു എന്നെ ലോക്കപ്പിൽ നിന്ന് പറയാനോ േ അച്ഛൻ ലോക്കപ്പിലായിട്ട് നിങ്ങൾ തിരിഞ്ഞു വെക്കും ദാ ഇതാണ് എന്ന് പറയുന്നത് ഞാനേ കംപ്ലീറ്റ് അറിയോ അച്ഛൻ അച്ഛൻ ഇറക്കണം പറയില്ലേ ഞങ്ങള് ഭരണപക്ഷക്കാരായി പോയില്ലേ പരസ്യമായിട്ട് സ്റ്റേഷനിൽ എറി ചെന്ന അത് പോലീസിനെ സ്വാധീനിക്കാനാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു വരുത്തും അതുകൊണ്ടാണ് ഞാൻ ഹൺഡ്രഡ് ഗ്രൗണ്ടിൽ ഇരുന്ന് ചരട്വലി നടത്തിയത് ഭൂത്തമോ കാരണോ അല്ലെ ലോക്കപ്പിൽ കിടന്ന് അതിൽ അച്ഛനെ ദേഷ്യമൊന്നുമില്ല അല്ലെ ഇല്ല എനിക്കിപ്പോ വളരെ സന്തോഷം മക്കള് കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് അതിന് അല്ലാ ആരാടാ കാരണക്കാരൻ പോലീസിന് ചുത്തേം കുട്ടിയുടെയും പേരില് കൊലപാതക കുറ്റം ചുമത്തിയത് ആരാ ചോദിച്ചത് നാറികൾ ഇപ്പൊ എന്തായി അയാൾ ചത്തത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണെന്ന് തെളിഞ്ഞില്ലേ മരിച്ചു കിടക്കുന്നത് ഞങ്ങളുടെ സഹാവാണെന്നും പറഞ്ഞ് ചുവപ്പ് കൂടി പുതപ്പിക്കാൻ പുറപ്പെട്ട കോമാളികള് എന്തി നിങ്ങൾക്ക് ശവം വേണ്ടേ വേണ്ട ഞങ്ങൾക്ക് ശവം വേണ്ട നിങ്ങൾ എല്ലാ ശവങ്ങളുടെയും കൂടെ ഒരു ശവം കൂടി ഇരിക്കട്ടെ സംസാരിക്കണം വാ വാ വാണിച്ചുതരാം

ോ ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ് സ്റ്റേഷൻ ഞങ്ങളുടെ പരിപാടി അയ്യോ അത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല വിപ്ലവം ഞങ്ങൾക്ക് ഒന്നല്ല കടച്ചോ എന്താ ആ എസ് പിരിവിനറങ്ങിയിരിക്ക ഭഗവാനെ ചലിച്ചോ ആയിരവും പതിനായിരവും ഒക്കെ ചോദിക്കുന്നത് കൊടുക്കാഞ്ഞാലോ തെറിവിളിയും ജീവൻ വേണി ഓടിക്കും ഞാൻ മറ്റുള്ളവരോടൊക്കെ പറയട്ടെ അവരെ അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ എങ്ങനെയാ ആയിരം രൂപ തെളിച്ച് തരാൻ പറ്റത്തില്ല ഇതേ ഭാരതയാത്രയാ അല്ലാതെ കണ്ട എരപ്പാളുകൾക്ക് കഞ്ഞി വീഴ്ത്താനുള്ളതല്ല അതും യേശോൻ സഹായിട്ട ഭാരതയാത്ര മരിയാ കാശ്രിട പകുതി എഴുതിയാല്ലോ അതെ അതാ ഞാനും ആലോചിക്കുന്നു ഇത്ര പെട്ടെന്ന് നടച്ചോ ശരി കാണ വാസ് പിന്നെ ഓഫീസ് അടച്ചിട്ട് ഏഴ് വരണ്ടേ നമ്മൾ ഭരണകക്ഷിയാ നമുക്ക് എവിടെയും കേറാ പോയിട്ടി നിങ്ങൾ അപ്പുറത്ത് വാതിലുണ്ടി അവിടെ ചെന്ന് നോക്കൂസ് ശരി സംഭാവനക്കാരിൽ നിന്നും ഒരുത്തരം ഒളിച്ചോടാൻ അനുവദിച്ചു വരണം ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് അവരോടൊക്കെ വരാൻ പറയും ഐ എൻ എസ് പിയുടെ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാൾ വന്നിട്ടുണ്ട് ആരാണാവോ അത് ഞാനാണാവോ അത് യശുവജിയുടെ ഭാരതയാത്രയെ പറ്റി കേട്ട് കാണുമല്ലോ അതിനുള്ള ഫണ്ട് വിരിവാണ് നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളത്തിന്റെ പകുതി വിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം അദ്ദേഹം ഭാരതയാത്ര നടത്തുന്നതിന് ഞങ്ങൾ പണം എന്തിനാണ് പുതിയ പഴയാളാണ് പത്തുമുപ്പ് കൊല്ലത്തെ പഴക്കം കാണും ജനിച്ചിട്ട് അത്രയായി പൊതുവാൾജി ജി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കുറിച്ച് സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ സ്ഥലം മാറ്റുന്നെങ്കിൽ ആനവട്ട ആനവട്ടക്കുറിച്ച് അയാൾക്കൊള്ളാം നല്ല അസൽ മണ്ണാണ് അവിടെ ഞങ്ങൾക്ക് സംസാരിച്ചിരിക്കാൻ നേരല്ല യശ്വന്ത് സഹായിജിയുടെ ഭാരതയാത്ര ബോംബെ കഴിഞ്ഞു അയ്യോ അത് ഞാൻ അറിഞ്ഞില്ലേ ഇതിപ്പോ എന്തിനാണോ ഭാരതയാത്ര വികരിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ ഈ സഹായി എന്ന് പറയുന്ന മനുഷ്യൻ മനുഷ്യനോ അല്ലാതെ മൃഗമാണോ അയാൾ ഭാരതം മുഴുവൻ നടന്നാൽ ഇവിടെ ഐക്യം ഊട്ടി ഉറപ്പിക്കാമെന്ന് ഉറപ്പാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത് അല്ല തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില് ഇത്രയും യാത്ര ഉണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം അല്ലെങ്കിൽ അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട് പട്ടിണി അടക്കുന്നവർക്ക് ഭക്ഷണം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അല്ല സുഹൃത്തേ നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞു ബുക്കുമായിട്ട് ഇറങ്ങും പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിനല്ലാതെ ഒരു പൈസ ഞാൻ തരില്ല തരില്ലേ ഭരണകക്ഷിയാണ് ഈ കസേരയിൽ ഇത്ര കാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കുകൊടുത്തിട്ടില്ല അത്യാവശ്യമുള്ള ആരോഗ്യമുണ്ട് കൂലിപ്പണി ജീവിക്കാം ഏതാലും ജീവിക്കും വിളിച്ചാലോ ചെന്ന് വിളിച്ചു പറ നട്ടിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഇവിടെ ഉണ്ടെന്ന് ഓ പൊതുവാൾജി എനിക്കെ ചോറ കളിക്കുന്നു കൂൾഡൗൺ കൂൾഡൌൺ നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം തന്റെ കാര്യം ഞാൻ ഏറ്റു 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 ഞാൻ ഏച്ചു ഏച്ചു സംശയിക്കണ്ട പൊതുവാൾ ഏറ്റെടു യശ്വന്ത് സഹായി